ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ ഇന്നൊരു പ്രത്യേക ദിവസമാണെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ അച്ഛൻ്റെ ആണ്ടാണ്. അപ്പോൾ നമ്മളതിന് അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. എൻ്റെ അച്ഛൻ അങ്ങനെ കുടിയും അങ്ങനെ ഒന്നും ഇല്ലാത്ത മനുഷ്യനാണ്. ആ കൂടെ ഇറച്ചി മീനോ അങ്ങനെയൊന്നും കൂട്ടൂല. ആ കൂടെ കൂട്ടുന്നത് ഒരു കഷ്ണം ആട്ടിറച്ചിയാണ്. അപ്പോൾ നമ്മളത് കൊടുക്കണ്ടേ അവർക്ക്. അപ്പോൾ അതാണിത്. ഞാൻ ബലിയിടാൻ പോകാറില്ല കേട്ടോ. ബലിയിടാൻ അനിയത്തിയാണ് പോണത്. നമ്മൾ ഞാനിവിടെ ഇത് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ നമ്മളിതൊരു വർഷത്തിൽ കൊടുക്കുന്നതാണല്ലോ ഇത്. അപ്പോൾ നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പറയാൻ ഞാനൊരു വിശേഷമുണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇതാണ് കേട്ടോ കാര്യം. അപ്പോൾ അതേ ഈ കറി ശരിയായിട്ടുണ്ടേ. ഇന്ന് ഉച്ചക്കത്തേക്ക് നമുക്കൊരു അവിയലുണ്ടാക്കാം. അപ്പോൾ അവിയലിൻ്റെ വേവുള്ള കഷ്ണങ്ങൾ ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിക്കുവേ. അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ പച്ചമുളകും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തിരുന്ന് വേവട്ടെ. ഒറ്റ ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതി, അപ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാം. ഇത് റെഡി ആയിട്ടുണ്ടേ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ചുമന്നുള്ളിയും കൂടി ചതച്ചതിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ അവിയലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടോ. ഇനി അത് മൂടി വെക്കുക. ഇനി എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാളക്കറി ഉണ്ടാക്കണം. മാങ്ങ ഇട്ട് മുളകും തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് വെക്കണം. രണ്ട് ദിവസമായി മീൻ വാങ്ങി വെട്ടിക്കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇനിയിപ്പോൾ അതൊന്ന് ശരിയാക്കണം. പിന്നെ കുറച്ച് ഇറച്ചിയുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്നിവിടെ ഒരു വിശേഷമുണ്ട്, അതുകൊണ്ടാണ് ആട്ടിറച്ചി വാങ്ങിയത്. ഞാൻ പറയാനത് എന്താണെന്നുള്ളത്. അപ്പം അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടണായതുകൊണ്ട് ഭയങ്കര നെയ്യായിരിക്കും. അത് വെച്ച് നമുക്ക് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഈ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയും സാധനങ്ങൾ ഞാനൊന്ന് മൂപ്പിക്കാനായിട്ട് ഇടുകയാണ്. അധികമൊന്നും ആവണ്ട. ഉടനെ തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉണക്കമുളക്, പെരുംജീരകം കൊടുത്തില്ലേ, ആ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്ര സാധനങ്ങളിട്ടിട്ട് നമുക്കിത് കുറച്ച് മതി. എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നമുക്കതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ. ഇതിനകത്ത് ഞാൻ സവാള ഇടുന്നില്ല. കുറേ ചുമന്നുള്ളി ഇതിനകത്തേക്ക് ഇറച്ചിക്കകത്തേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് അങ്ങോട്ട് പൊക്കിയിടാൻ പോകും ഇതിനകത്തേക്ക്.
ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇത് കുക്കറിനകത്തേക്ക് തന്നെ എടുത്തിടാം. തിളച്ചോട്ടെ. നമുക്കേ കുക്കറിനകത്തേക്ക് തന്നെ കുടഞ്ഞിടാം കേട്ടോ. എന്നിട്ട് കുക്കറിനകത്ത് വെച്ച് ഒരു അഞ്ചെട്ട് ഒരു എട്ട് പത്ത് വിസിലെങ്കിലും ചുരുങ്ങിയത് കേൾക്കണം. കുക്കർ അടച്ച് വെക്കുകയാണ്. കുക്കർ അടച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് വേവട്ടെ. ഒരു എട്ട് പത്ത് വിസിലെങ്കിലും ചുരുങ്ങിയത് കേൾക്കണം. വേവട്ടെ കേട്ടോ. അപ്പം നമുക്കേ മത്തിക്കറി ഉണ്ടാക്കാം കേട്ടോ. തീ പിടിപ്പിച്ചിട്ടുണ്ട്. അടുപ്പത്തോട്ട് മാങ്ങ, തേങ്ങ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്ര സാധനങ്ങൾ ഞാൻ അരച്ചിട്ടുണ്ട്. ബാക്കി പച്ചമുളക് ഇഞ്ചിയൊക്കെ കൂടി ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നൊന്ന് തിള വരട്ടെ. തിള വന്ന് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് ചാടും. അപ്പോൾ അതവിടെ ഇരുന്ന് ശരിയാവട്ടെ. അപ്പോഴേക്കും തൽക്കാലത്തേക്കുള്ള ജോലികളൊക്കെ തീർത്ത് വെക്കട്ടെ. അതായത് ഇവിടെ വൃത്തിയാക്കണം. ഇത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ചായ കുടിച്ചിട്ട് വരാം. അതേ ഒരബദ്ധം പറ്റിയിട്ട് എന്താണെന്നറിയാമോ, ആ മാങ്ങ കലങ്ങിപ്പോണ മാങ്ങയായിരുന്നു. മാങ്ങയുടെ പൊടി പോലും ഇല്ല ഇപ്പം ഇതിനകത്ത് കാണാനായിട്ട്. മാങ്ങ അതേപോലെ കലങ്ങിപ്പോയി. പക്ഷെ കറിക്ക് നല്ല ടേസ്റ്റുണ്ട്. ഒന്നാമത് ഇപ്പം ചാള നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. നല്ല സൂപ്പർ ചാളയാണിപ്പോൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളത്. അപ്പം നാലെണ്ണം ഞാൻ വറുക്കാമെന്ന് വിചാരിച്ചു. ആ കൂടെ പത്തെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആറെണ്ണം കറി വെച്ച്, പിന്നെ ബാക്കി നാലെണ്ണം കറി വെക്ക് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഞാൻ വറുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ മീൻ കറീനെ ഓഫ് ചെയ്യണം. ഇനി ഇതിങ്ങനെ തന്നെ ഞാൻ മാങ്ങ കലങ്ങിപ്പോയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് ഓഫ് ചെയ്യുവാണേ.
കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കാണ് ഒഴിച്ചതാണ്. പിന്നെ അത് ആ തീയിൽ കിടന്നൊന്നും കൂടെ ഒരു എണ്ണ തെളിയും അതിൽ. അശോ, കഷ്ടമല്ല ദൈവമേ. അതൊക്കെ പോയത് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് സംശയം. മട്ടൺ കറി വെക്കാവേ. അപ്പോൾ ഞാൻ കുക്കർ എല്ലാം വേവിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കിതൊന്ന് ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് ശരിയാക്കണം. അതുകൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ കറിവേപ്പിലയും നമ്മളുടെ ഇഞ്ചി മല്ലിയിലയും കൂടി ഞാൻ എൻ്റെ ഈ തേങ്ങാപ്പാലിനകത്തേക്ക് തന്നെ ഇടുകയാണേ. അപ്പം ഇങ്ങനെ അധികം വെന്ത് കലങ്ങിപ്പോകില്ല അതിനകത്ത് കിടന്ന്. ഇത് ആഫ്രിക്കൻ മല്ലിയാണേ, കേട്ടിട്ടുണ്ട് ആഫ്രിക്കൻ മല്ലിന്ന്. ഇതിവിടെ അനിയത്തിയുടെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പോയപ്പോൾ അവിടെ നിന്ന് അവളെനിക്ക് തന്നു വിട്ടാണ് രണ്ട് രണ്ടില. അപ്പം എന്നാൽ അതിടാന്ന് വിചാരിച്ചു. ഇവിടെ മറ്റേ മല്ലിയില ഇരിപ്പുണ്ട് കേട്ടോ, ഇതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയാണെന്നുള്ളത്. അപ്പം ചട്ടി ചൂടാവട്ടെ, എണ്ണ ഒഴിച്ചു കൊടുക്കാന്നിട്ട്. ഈ ഇറച്ചിക്കകത്ത് ഞാൻ എന്തൊക്കെ ഇട്ടിരിക്കുന്നത് അറിയാമോ? ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ ചുമന്ന മുളക്, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. ഞാൻ മല്ലിപ്പൊടി അങ്ങനെ ഇടാറില്ല സാധാരണ. മഞ്ഞപ്പൊടി, കറി മസാല, ഗരം കറി മസാല എന്ന് ഉദ്ദേശിച്ചത് ഗരം മസാലയ്ക്കാണേ. പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകം, ഇത്ര സാധനങ്ങളിട്ട് വേവിച്ചതാണ് ഞാനിത്. ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവോളയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പം ദാ ഇത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകണേ. എപ്പോഴും പല രീതിയിലാണ് കേട്ടോ കറി വെക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഇതേപോലെ മട്ടൺ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയല്ല, അത് വേറൊരു ടൈപ്പാണേ. കണ്ടു നോക്കേ, പഴയ ഇത് ഒന്ന് അടിച്ച് നോക്കിയാൽ മതി, അപ്പോൾ കാണാൻ പറ്റും. ഇതിപ്പോൾ ഒന്ന് വറ്റിക്കാ വറ്റാറാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
എന്തൊരു വേവാന്നറിയാമോ ഇറച്ചി ഇതിന്. ഒരു പതിനഞ്ച് വിസിലെങ്കിലും ചുരുങ്ങിയത് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു മനപ്രയാസത്തിലാണ് കിടക്കുന്നത്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അല്ല ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാറില്ല ആരുടെ അടുത്തും. നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടപ്പെട്ട് ഈ ചേച്ചിയെ ഒന്ന് അല്ല ചേച്ചി അല്ലെങ്കിൽ അമ്മ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്നത് നിർത്തി. എന്താണെന്ന് വെച്ചെങ്കിലുണ്ടല്ലോ എനിക്ക് ആൾ കൂടുന്നില്ല, വെറുതെ ഞാൻ ഇങ്ങനെ വായിട്ടലക്കുക, ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത് കേട്ടോ. ഇനി ആർക്കെങ്കിലുമൊക്കെ തരണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തന്നാൽ ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും സബ്. ഓക്കെ.